മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഉപ്പും മുളകും. അതിലെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. പരമ്പര ആരംഭിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായെങ്കിലും പരമ്പരയുടെ റേറ്റിംഗിൽ ഇതുവരെ ഒരു കുറവും സംഭവിച്ചിട്ടില്ല. പരമ്പരയിലെ ഓരോ ആഘോഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഒരു യഥാർത്ഥ വിവാഹം പോലെ കൊണ്ടാടിയ വിവാഹമായിരുന്നു പരമ്പരയിലെ ലച്ചുവിന്റെ വിവാഹം. ആ വിവാഹം പ്രേക്ഷകർ ഇന്നുവരെ മറന്നിട്ടില്ല. പരമ്പര ലച്ചു എന്ന കഥാപാത്രത്തിന്റെ ഭർത്താവായി എത്തിയത് ഡിഡി എന്ന ഡേൻ ഡേവിഡ് ആയിരുന്നു. അന്ന് ഇരുവരുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. പരമ്പരയിൽ കഥാഗതിയിൽ പിന്നീട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഡേൻ ഡേവിഡ് ഗൾഫിലേക്ക് പോവുകയാണെന്നാണ് പിന്നീട് പരമ്പരയിൽ കാണിച്ചത്. മഴവിൽ മനോരമയിൽ അവതാരകനായിട്ടാണ് ഡേൻ ഡേവിഡ് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയത്. ഉപ്പും മുളകും പരമ്പരയിലേക്ക് അദ്ദേഹം എത്തിയതോടെ പ്രേക്ഷകരെല്ലാവരും ഇരു കൈ നീട്ടിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഇപ്പോഴിതാ ഡെയിൻ ഡേവിഡ് പരമ്പരയിൽ നിന്ന് പിന്മാറി എന്ന വാർത്തയാണ് എത്തുന്നത്. ഏതാനും വർഷമായി പരമ്പരയിൽ ഡെയിൻ ഡേവിഡിന്റെ സിദ്ധാർത്ഥ് എന്ന കഥാപാത്രമില്ല. പരമ്പരയിൽ ഇടയ്ക്കിടയ്ക്ക് സിദ്ധാർത്ഥ് എന്ന കഥാപാത്രത്തെക്കുറിച്ച് പറയാറുണ്ടെങ്കിലും അദ്ദേഹം ഗൾഫിലാണെന്ന രീതിയിലാണ് പരമ്പര മുന്നോട്ട് പോയിരുന്നത്. ഇപ്പോഴിതാ സിദ്ധാർത്ഥ് എന്ന കഥാപാത്രത്തിനു പകരം മറ്റൊരു താരം വരുന്നു എന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. അത് മറ്റാരുമല്ല, മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന തട്ടിമുട്ടി എന്ന പരമ്പരയിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ സിദ്ധാർത്ഥ് പ്രഭുവാണ് സിദ്ധു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് മുന്നിൽ എത്താൻ പോകുന്നത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെയാണ് സിദ്ധാർത്ഥ് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറുന്നത്. 2006-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിന് 19 വയസ്സാണ് പ്രായം. തട്ടേമുട്ടയും പരമ്പരയിലെ മീനാക്ഷിയെയും അതുപോലെ കണ്ണനെയും മറക്കാൻ ആരാധകർക്ക് സാധിക്കില്ല. അത്രയും മികച്ച രീതിയിലുള്ള അഭിനയമായിരുന്നു താരങ്ങൾക്ക്. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ രണ്ട് ദമ്പതികളുണ്ടായിരുന്നു. പ്രഭുവും അനിലയുമാണ് താരങ്ങളുടെ മാതാപിതാക്കൾ. മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഭാഗ്യലക്ഷ്മിയായിരുന്നു. ഭാഗ്യലക്ഷ്മി അതുപോലെ തന്നെ കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സിദ്ധാർത്ഥും യഥാർത്ഥ ജീവിതത്തിലെ സഹോദരി സഹോദരന്മാരാണെന്ന യാഥാർത്ഥ്യം പിന്നീടാണ് പ്രേക്ഷകർ അറിയുന്നത്. എന്നാൽ സിദ്ധാർത്ഥ് പരമ്പരയിലേക്ക് എത്തിയെന്ന സന്തോഷമാണ് ആരാധകർക്കും.